നമസ്കാരം. നാളെയാണ് നാം ഏവരും കാത്തിരിക്കുന്ന, അതായത് ഒരു വർഷം മുഴുവൻ കാത്തിരിക്കുന്ന mahashivarathri നാൾ. സാക്ഷാൽ പരമേശ്വരന്റെ അഥവാ മഹാദേവന്റെ അനുഗ്രഹം ജീവിതത്തിൽ നിറയുവാൻ ലഭിക്കുന്ന അത്യപൂർവ അവസരങ്ങളിലൊന്ന്. എന്നാൽ എല്ലാ ശിവരാത്രികളെയും പോലെയല്ല ഈ വർഷത്തെ ശിവരാത്രി. ഈ വർഷം മാർച്ച് എട്ട് വെള്ളിയാഴ്ച ദിനത്തിലാണ് ശിവരാത്രി നാൾ വരുന്നത്. കൂടാതെ അന്നേ ദിവസം തിരുവോണം നക്ഷത്രവും കൂടാതെ ത്രയോദശി തിഥിയും ചതുർദശി തിഥിയും ചേർന്നു വരുന്നു. അന്നത്തെ യോഗം ശിവയോഗവും സിദ്ധയോഗവുമാകുന്നു. ഇതൊരു അത്ഭുതകരമായ സമയമാണെന്ന് തന്നെ പറയാം. പരമേശ്വരന്റെ പൂർണ്ണമായ അനുഗ്രഹത്താൽ ജീവിതത്തിൽ സിദ്ധയോഗം വന്നു ചേരുവാൻ ഈ ശിവരാത്രി ദിനം നമ്മെ സഹായിക്കുക തന്നെ ചെയ്യും. ഇന്നേ ദിവസം ചില പ്രത്യേക സമയങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ശിവനാമങ്ങൾ ജപിക്കുന്നതും ഏറ്റവും വിശേഷമായി കരുതാം. ജീവിതത്തിൽ ഈ ദിനം അതീവ ശുഭകരമായി തീരുന്നു എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം ഏത് സമയങ്ങളിൽ ക്ഷേത്രദർശനം നടത്തണമെന്നും ശിവരാത്രി വ്രതം എടുത്തില്ലെങ്കിൽ പോലും ഏതൊക്കെ നക്ഷത്രക്കാർ ശിവക്ഷേത്ര ദർശനം നടത്തണമെന്നും ഇന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്ന് മനസ്സിലാക്കാൻ പോകുന്ന കാര്യം പരാമർശിക്കുന്നതിനു മുൻപ് ഏവരും പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമഃശിവായ മന്ത്രം കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. നാളെ മഹാപ്രദോഷവ്രതമാണ്. ഇതിനാൽ തന്നെ നാളത്തെ സന്ധ്യയ്ക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട് എന്ന കാര്യവും നാം ഓർക്കേണ്ടതാണ്. നാളെ സന്ധ്യാസമയത്ത് ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ദീപാരാധന തൊഴുന്നതും ജീവിതത്തിൽ അതീവ ശുഭകരമായി തീരുന്നു. മറ്റുള്ള തടസ്സങ്ങളൊന്നും കൂടാതെ ഇത്തരത്തിൽ ശിവക്ഷേത്ര ദർശനം നടത്തുവാനും ദീപാരാധന തൊഴുവാനും സാധിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ കണക്കാക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമായി കരുതാവുന്നതാണ്. ഇങ്ങനെ ക്ഷേത്രദർശനം നടത്തുമ്പോൾ ഒരു വിളക്കു വഴിപാടും പുഷ്പാഞ്ജലിയും നേർന്നതിനു ശേഷം അവിടെ ക്ഷേത്രത്തിൽ തന്നെ ഇരുന്ന് പഞ്ചാക്ഷരി മന്ത്രം അഥവാ ഓം നമഃശിവായ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുകയോ അതല്ലെങ്കിൽ മഹാമൃത്യുഞ്ജയ മന്ത്രം പതിനൊന്ന് തവണ ജപിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് പറയാനുള്ളത്. മഹാദേവൻ നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട് വന്ന് അത്ഭുതങ്ങൾ നടത്തി തരുന്നതാണ്. അത്രയ്ക്ക് ശക്തിയാർന്ന സമയമാണിതെന്ന് എല്ലാവരും ഓർക്കേണ്ടതാണ്. നാം ആഗ്രഹിക്കുന്നത് എന്തും അല്ലെങ്കിൽ അതിനപ്പുറവും ഭഗവാൻ എല്ലാവർക്കും നൽകുന്നതായ വിശേഷപ്പെട്ട ദിവസം നാളെ, അതായത് mahashivarathri നാളിൽ ഏതൊക്കെ നക്ഷത്രക്കാർ നിർബന്ധമായും ശിവക്ഷേത്ര ദർശനം നടത്തണമെന്നുള്ള കാര്യം ഇനി പരാമർശിക്കാൻ പോകുന്നു.
ഇങ്ങനെ പരാമർശിക്കുന്നതിൻ്റെ അർത്ഥം മറ്റുള്ള നക്ഷത്രക്കാർ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ പാടില്ല അഥവാ ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതില്ല എന്നല്ല. ഏതൊരു വ്യക്തിയും ശിവക്ഷേത്ര ദർശനം നടത്തേണ്ട അത്യപൂർവമായ ദിവസം തന്നെയാണ് mahashivarathri നാൾ. ഇക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇനി പരാമർശിക്കാൻ പോകുന്ന നക്ഷത്രക്കാർ ഒരു കാരണവശാലും ശിവരാത്രി ദിനത്തിൽ ശിവക്ഷേത്ര ദർശനം നടത്താതിരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ശിവാരാധന ഒരു ദിവസം പോലും മുടക്കാൻ പാടില്ല എന്നാണ് പറയാൻ പോകുന്നത്. ഇങ്ങനെ പരാമർശിക്കുന്ന നാളുകാരെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യമായി പറയുന്ന നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ തീർച്ചയായും ശിവരാത്രി ദിനത്തിൽ ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടതാകുന്നു. ക്ഷേത്ര ദർശനം നടത്തുന്നതുകൊണ്ട് അലച്ചിൽ മാറും, തീരുമാനങ്ങളെല്ലാം ഗുണകരമായി മാറുന്നതാണ്. തൊഴിൽപരമായ തടസ്സങ്ങൾ നീങ്ങും. കലാപരമായി ഉയർച്ചകൾ നേടുവാൻ സാധിക്കും. അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇക്കാര്യങ്ങളെല്ലാം പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. അതിനാൽ തീർച്ചയായും നാളെ, അതായത് mahashivarathri നാളിൽ ക്ഷേത്രദർശനം നടത്തേണ്ടതാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ധാരയും ജലധാരയും നടത്തുക. ഇതേപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തേണ്ട അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർ ശിവക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ വന്നുചേരുന്ന സൗഭാഗ്യങ്ങൾ എന്തെല്ലാമാണെന്നാൽ അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രശംസ നേടിയെടുക്കുവാൻ സാധിക്കും. ചെലവുകൾ ക്രമേണ കുറയുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. അത്തരത്തിൽ നിങ്ങൾക്ക് ചെലവുകൾ കുറക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഉള്ള സാധ്യത വർദ്ധിക്കുമെന്ന കാര്യം ഓർക്കുക. ഇന്നേ ദിവസം നിങ്ങൾ നെയ്യഭിഷേകം ഭഗവാന് നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ വഴിപാട് ഒരിക്കലും നടത്താതിരിക്കരുത് എന്നാണ് പറയുവാനുള്ളത്. ഇത്തരത്തിൽ ശിവക്ഷേത്ര ദർശനം നടത്തേണ്ട മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽപരമായ നേട്ടങ്ങൾ, പുതിയ തൊഴിൽ എന്നിവ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. വിദ്യയിൽ നിങ്ങൾക്ക് വേഗം ഉയർച്ച നേടുവാൻ സാധിക്കും. പല വ്യക്തികളുടെ കയ്യിൽ നിന്നും സഹായങ്ങൾ വന്നു ചേരും. അതുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ ശുഭകരമായി തന്നെ തീരും. മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ സകല സൗഭാഗ്യങ്ങളും അവരുടെ ജീവിതത്തിൽ അവരെ തേടി എത്തുന്നതാണ്. പ്രത്യേകിച്ച് ശിവരാത്രി നാളായ നാളെ ദർശനം നടത്തുന്നത് പ്രത്യേകം ഫലം ചെയ്യും. കൂട്ടുകച്ചവടം വിജയിക്കും. ലോൺ മുതലായ കാര്യങ്ങൾ പെട്ടെന്ന് അടച്ചു തീർക്കുവാനും ലോൺ മുതലായ കാര്യങ്ങൾ പെട്ടെന്ന് ലഭിക്കുവാനും നിങ്ങൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തികപരമായി അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്.
കൂടാതെ അപകട സാധ്യത കുറയ്ക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ വന്നുചേരും. അപകട സാധ്യത അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കുറയുക തന്നെ ചെയ്യും. ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടുന്ന മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ശിവക്ഷേത്ര ദർശനം നാളെ നടത്തുന്നതിലൂടെ ശുഭകരമായ പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും എന്ന് തന്നെ പറയാം. തൊഴിൽപരമായ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നുചേരും. ആരോഗ്യപരമായ പല നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. വസ്തുവിൽപ്പന നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ ഉണ്ടാക്കിത്തരുന്നതാണ്. സാമ്പത്തികപരമായ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. നാളെ ശിവരാത്രി നാളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും എണ്ണ അഭിഷേകം നടത്തുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമായ ഫലങ്ങൾ ഉണ്ടാക്കിത്തരും. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ അവരുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ വന്നുചേരും എന്നതുകൂടാതെ അവരുടെ ലക്ഷ്യത്തിലേക്ക് അവർ പെട്ടെന്ന് തന്നെ എത്തിച്ചേരും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. കൂടാതെ മനഃശക്തി വളരെയധികം വർദ്ധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായി നിങ്ങൾ ഉയർച്ച നേടും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. അതായത് സാമ്പത്തികപരമായി അനുകൂലമായ ഫലങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും പൂർണ്ണത കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആയില്യം നക്ഷത്രക്കാർ ശിവക്ഷേത്ര ദർശനം നടത്തി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുവാൻ ഓർക്കേണ്ടതാണ്. മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർ നാളെ ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്. ഗുണപരമായ മാറ്റങ്ങൾ അനേകം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുചേരും. അടുക്കും ചിട്ടയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്നുള്ള കാര്യവും പ്രത്യേകം ഓർക്കുക. കുടുംബസൗഖ്യം നാൾക്ക് നാൾ വർദ്ധിക്കുമെന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. കലയിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. കലാമേഖലയിലുള്ളവർക്ക് തീർച്ചയായും നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യവും ശ്രദ്ധിക്കുക. ശിവക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾ നെയ്യ് സമർപ്പിക്കുവാനും കൂവളമാല സമർപ്പിക്കുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം വഴിപാടുകൾ ചെയ്യുന്നതിലൂടെ ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ള കാര്യം നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ നാളെ ശിവരാത്രി നാളിൽ ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മനസമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നതാണ്. ആശ്വാസപരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അർഹമായ പരിഗണന ലഭിക്കുന്നതാണ്. അപവാദങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുവാൻ സാധിക്കും. കൂടാതെ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കുന്നതുമാണ്. നാളെ ശിവരാത്രി നാളിൽ ശിവക്ഷേത്രത്തിൽ ചെന്ന് കൂവളമാല സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരാണ് നിങ്ങളെങ്കിൽ നാളെ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാണം വളരെ ശുഭകരമായി തീരും. യാത്രകളെല്ലാം അനുകൂലമായി തീരും. നിങ്ങളുടെ ജീവിതത്തിൽ വിവാഹം നടക്കുകയും വിവാഹത്തിലൂടെ അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും വിട്ടുമാറുകയും ഗുണകരമായ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. തീരുമാനം എടുക്കുവാൻ ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ അത്തരം കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടും. ശരിയായ രീതിയിൽ തീരുമാനങ്ങളെടുത്ത് ജീവിതത്തിൽ മുന്നോട്ടു പോകുവാൻ സാധിക്കും. അഷ്ടോത്തര പുഷ്പാഞ്ജലി നാളെ ശിവരാത്രി നാളിൽ ശിവഭഗവാന് നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർ നാളെ ശിവരാത്രി നാളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ ആരോഗ്യപരമായ പല നേട്ടങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. പഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിൽ വന്നുചേരും. പരീക്ഷകളിൽ അനുകൂലമായ ഉന്നതമായ വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ സഹായങ്ങൾ വളരെയധികം വർദ്ധിക്കുന്നതാണ്. തൊഴിലന്വേഷകരാണ് നിങ്ങളെങ്കിൽ തൊഴിൽ നേടുവാൻ സാധിക്കുന്ന സമയമാണ് ഇനിയുള്ളത്. തീർച്ചയായും നിങ്ങൾ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി ഭഗവാൻ ശിവനെ പ്രാർത്ഥിക്കേണ്ടതാണ്. കൂടാതെ നാളെ ശിവരാത്രി നാളിൽ പൂരാടം നക്ഷത്രക്കാർ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് അവരുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും അനുകൂലമായ ഫലങ്ങൾ നേടിയെടുക്കുവാൻ സഹായിക്കുന്നതാണ്. അവരുടെ ജീവിതത്തിൽ വസ്തുവകകൾ വാങ്ങിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നുചേരും. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. സന്താന സൗഭാഗ്യം ജീവിതത്തിലേക്ക് കടന്നു വരികയും കൂടാതെ മനസമാധാനം ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യും. ചിട്ടി, ലോൺ മുതലായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂല ഫലങ്ങൾ ഉണ്ടാക്കിത്തരും. തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി മാറും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. നാളെ ശിവഭഗവാന് പുഷ്പാഞ്ജലി, ധാര മുതലായ വഴിപാടുകൾ നടത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി അവിട്ടം നക്ഷത്രക്കാരാണ് നിങ്ങളെങ്കിൽ നാളെ ശിവരാത്രി നാളിൽ ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്. നാളെ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വിശേഷപ്പെട്ട പല കാര്യങ്ങളും നടക്കുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ടത് മനക്ലേശങ്ങൾ അകലും എന്നുള്ള കാര്യമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തൊഴിൽ തടസ്സങ്ങൾ അകലുന്നതാണ്. പങ്കാളിയുമായി ഐക്യം വർദ്ധിക്കും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തേണ്ടത് അനിവാര്യമാണ്. അടുത്തതായി പറയപ്പെടുന്ന നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരാണ് നിങ്ങളെങ്കിൽ നാളെ ശിവരാത്രി നാളിൽ ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ലാഭം വർദ്ധിക്കുകയും ചുമതലകൾ അനായാസം ചെയ്യാനുള്ള കാര്യങ്ങളായി മാറുകയും ചെയ്യും. സൗഹൃദങ്ങൾ വളരെ ഗുണകരമായി മാറുന്ന അവസരങ്ങൾ ഉണ്ടാകും.
ആരോഗ്യം വർദ്ധിക്കുന്നതായ അവസരങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. ശിവരാത്രി നാളിൽ കൂവളമാല ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് രേവതി നക്ഷത്രമാണ്. ജീവിതത്തിലേക്ക് ഉണർവ് കടന്നുവരുന്ന ദിവസങ്ങളാണ് ഇനിയുള്ളതെന്ന് പറയാം. സംസാരങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. ഊഹക്കച്ചവടങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ നേടിയെടുക്കുവാൻ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും. വ്യക്തിപരമായ ലാഭങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ശിവരാത്രി നാളിൽ നെയ്വിളക്ക് നേർന്ന് ശിവഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരാണ് ശിവരാത്രി നാളിൽ ശിവക്ഷേത്രത്തിൽ നിർബന്ധമായും പോയിരിക്കേണ്ടത്. ഇപ്പറഞ്ഞ നക്ഷത്രക്കാർക്ക് മാത്രമല്ല, ഏതൊരു വ്യക്തിക്കും നാളെ ശിവരാത്രി നാളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതുകൊണ്ട് ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും സർവൈശ്വര്യങ്ങളും വന്നു ചേരും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഏതൊരാൾക്കും നാളെ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതുകൊണ്ട് ജീവിതത്തിൽ ഉയർച്ചകളും നേട്ടങ്ങളും വന്നു ചേരും എന്നുള്ള കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ക്ഷേത്ര ദർശനം പലർക്കും സാധിക്കണമെന്നില്ല. ജീവിത സാഹചര്യങ്ങൾ പലർക്കും പ്രതികൂലമായി തീരാം. ക്ഷേത്രദർശനം നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ വീടുകളിൽ അഞ്ച് അൻപത്തിയഞ്ച് മുതൽ ആറ് നാൽപ്പത്തി അഞ്ച് വരെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഈ സമയത്ത് ഭഗവാന്റെ വിശേഷപ്പെട്ട മന്ത്രമായ പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കേണ്ടതും ഓർക്കേണ്ട കാര്യമാണ്. കൂടാതെ മൃത്യുഞ്ജയ മന്ത്രവും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ടുള്ള സാഹചര്യങ്ങൾ വളരെ അനുകൂലമായി തീരും എന്ന് തന്നെ പറയാം. ഇത്തരം കാര്യങ്ങൾ ചെയ്തതിനു ശേഷം അടുത്ത തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ഏതെങ്കിലും ദിവസമോ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളായി ധാരയും പിൻവിളക്കും കൂവളമാലയും നടത്തേണ്ടതാണ്. ഇത്തരത്തിൽ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ശിവഭഗവാന്റെ അനുഗ്രഹവും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകുമെന്നും ഓർക്കുക. നാളെ ശിവക്ഷേത്ര ദർശനം നടത്തുവാൻ കഴിയാത്ത ഭക്തർ വീടുകളിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. എല്ലാവർക്കും പരമേശ്വരന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ സർവൈശ്വര്യങ്ങളും സർവസമ്പത്തും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.